ഹലോ ഓൾ, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഫേസ്ബുക്കിൽ വന്നിരിക്കുന്ന പുതിയൊരു അപ്ഡേഷൻ, അതായത് 3-4 ദിവസങ്ങൾക്ക് മുന്നേ വന്നിരിക്കുന്ന ഒരു പുതിയൊരു അപ്ഡേഷനെ കുറിച്ചിട്ട് വിശദീകരിച്ച് തരാൻ വേണ്ടിയിട്ടാണ്. അതായത് Meta AI translation on Facebook. നിങ്ങളുടെ ലാംഗ്വേജ്, നിങ്ങൾ ഏത് ഭാഷയിലാണോ നിങ്ങളുടെ കണ്ടന്റ് പിന്നെ അപ്ലോഡ് ചെയ്യുന്നത് അത് മറ്റുള്ള രാജ്യങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ അവരുടെ ലാംഗ്വേജിലും കാണാൻ സാധിക്കും. മറ്റുള്ള രാജ്യങ്ങളിലേക്ക് പോകേണ്ട ആവശ്യമില്ല. നമ്മളുടെ ലാംഗ്വേജ് മലയാളത്തിലാണെന്നുണ്ടെങ്കിൽ അത് ഹിന്ദിയിലേക്കും, അതായത് നമ്മൾ ഔട്ട് ഓഫ് കേരളത്തിന്റെ പുറത്തുള്ള മഹാരാഷ്ട്രയിലായാലും ശരി, ഡൽഹിയിലായാലും ശരി, രാജസ്ഥാനിലും ശരി, അവർക്ക് ഹിന്ദിയിൽ കാണണമെന്നുണ്ടെങ്കിൽ അവർ നമ്മളുടെ വീഡിയോസ് അവർക്ക് അവരുടെ ഭാഷയിലും കാണാൻ സാധിക്കുന്നതായിരിക്കും. അതായത് ഹിന്ദിയിൽ. മറ്റുള്ള ഭാഷകളിൽ നിന്നും നിലവിലായിട്ടില്ല. നിലവിൽ ഹിന്ദി, ഇംഗ്ലീഷ്, അതുപോലെ തന്നെ സ്പാനിഷ്, പോർച്ചുഗീസ് എന്നീ ലാംഗ്വേജിലൊക്കെ കാണാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിന്റെ ഗുണങ്ങളും എന്താണ്, ഇതിന്റെ ദോഷങ്ങൾ എന്താണ് എന്നതിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. യൂട്യൂബിൽ ഇത് കുറച്ച് നാൾക്ക് മുന്നേ വന്നിട്ടുണ്ടെങ്കിലും ഫേസ്ബുക്കിൽ ഈ അടുത്ത് 3-4 ദിവസങ്ങൾക്ക് മുന്നെയാണ് ഇത് അപ്ഡേറ്റ് ആയിട്ടുള്ളത്. അപ്പോൾ അത് എങ്ങനെയാണ് ആക്റ്റീവ് ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ചിട്ട് ഞാൻ നിങ്ങളിലേക്കാണ് ഇപ്പോൾ ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇപ്പൊ ഞാനിപ്പോൾ ഈ ഒരു reels അപ്ലോഡ് ചെയ്യുന്ന കരുതുക. ഞാൻ നെക്സ്റ്റ് അടിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് ഇങ്ങനെ ഒരു ഇന്റർഫേസിലായിരിക്കും വരുന്നത്. നമുക്കിവിടെ ഡിസ്ക്രിപ്ഷനിൽ ടൈറ്റിൽ എന്തെങ്കിലും നമുക്ക് എന്താണ് ടൈറ്റിൽ ഉള്ളത് അത് നമ്മൾ ചെയ്തു കൊടുക്കുക. ഇവിടെ എന്തെങ്കിലും നമുക്ക് ടൈറ്റിൽ ചെയ്ത് കൊടുക്കുക. പിന്നെ ഹാഷ്ടാഗ് എന്തെങ്കിലും വേണമെങ്കിൽ അതിൻ്റെ കൂടെ തന്നെ ഹാഷ്ടാഗും ആഡ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അത് ചെയ്തതിന് ശേഷം ഇവിടെ താഴെ കാണാൻ സാധിക്കും ഈ ടാഗ് ബിസിനസ് പാർട്ട്ണറിന്റെ താഴെ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും translate your voice with Meta എന്ന് ഇവിടെ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. നമുക്ക് അവിടെ ക്ലിക്ക് ചെയ്യുക. ഇപ്പൊ നിലവിൽ 3 മിനിറ്റിന് താഴെയുള്ളതൊക്കെയാണ് ഇതിന്റെ ഓപ്ഷൻസ് ലഭിക്കുന്നത്. 3 മിനിറ്റിൽ കൂടുതലുള്ള വീഡിയോക്ക് നിലവിൽ ലഭിക്കുന്നില്ല, ഇനി ഫ്യൂച്ചറിൽ ഉണ്ടായിരുന്നിരിക്കാം. അപ്പോൾ നമുക്കിവിടെ അത് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇങ്ങനൊരു ഇന്റർഫേസ് ആണ് വരുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ഓൺ ചെയ്ത് കൊടുക്കുക. ഓൺ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ തന്നെ 3 ടൂൾസും കൂടി എക്സ്ട്രാ ആയിട്ട് വരുന്നതായിരിക്കും. നമുക്ക് ഇതിന്റെ താഴെ തന്നെയുള്ള ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും, ആഡ് ലിപ് സിൻസിങ്. അതായത് നമ്മളുടെ മലയാളത്തിലുള്ള ഈ വീഡിയോ പുറത്ത് ഹിന്ദിയിലോ ഇംഗ്ലീഷിലോ പിന്നെ ട്രാൻസ്ലേറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ലിപ്പും അപ്പം അതുപോലെ തന്നെ ആ ഹിന്ദിയിലുള്ള വോയിസും അതുപോലെ തന്നെ ഇംഗ്ലീഷിലുള്ള വോയിസും കറക്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ആഡ് ലിപ് സിൻസിങ് എന്നുള്ള ഈ ഓപ്ഷൻ ഇവിടെ കാണിക്കുന്നത്. അത് നമുക്ക് ഓൺ ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. അത് അവിടെ ഓൺ ചെയ്ത് കൊടുത്തു. ഓക്കെ, പിന്നെ അതിന്റെ തൊട്ട് താഴെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ട്രാൻസ്ലേറ്റ് ടു ഓൾ ലാംഗ്വേജ് എന്ന് ഇപ്പോൾ നിലവിൽ ഇവിടെ കാണാൻ സാധിക്കുന്നത്. എനിക്ക് നിങ്ങൾക്ക് അത് മാറ്റണമെന്നുണ്ടെങ്കിൽ അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഏത് ലാംഗ്വേജിലാണ് വേണ്ടത് ആ ലാംഗ്വേജ് മാത്രം സെലക്ട് ചെയ്യുക. ഇപ്പൊ നിലവിൽ സ്പാനിഷ്, പോർച്ചുഗീസ്, ഹിന്ദി, ഇംഗ്ലീഷിലും ഉണ്ട്. നമുക്ക് സ്പാനിഷ് ഒഴിവാക്കണമെങ്കിൽ ഒഴിവാക്കാം, പോർച്ചുഗീസ് ഒഴിവാക്കണമെങ്കിൽ ഒഴിവാക്കാം. ഓക്കെ, ഇപ്പൊ നിലവിൽ അങ്ങനെ ഇരിക്കട്ടെ, സേവിൽ ഇരിക്കുന്നുണ്ട്. പിന്നെ റിവ്യൂ ബിഫോർ പബ്ലിഷിംഗ്, അതായത് നമ്മൾ പബ്ലിഷ് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമുക്ക് ആ വീഡിയോ മൊത്തത്തിൽ ഒന്നും കൂടി കാണുന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് റിവ്യൂ ചെയ്തതിന് ശേഷമായിരിക്കും നമുക്കത് അപ്ലോഡ് ചെയ്യാൻ സാധിക്കുന്നത്. ഓക്കെ, നമ്മളിപ്പോൾ റിവേഴ്സ് പോയി. അപ്പോൾ നമ്മളത് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള സെറ്റിങ്സ് ഇതൊക്കെ ഞാൻ ഓരോരോ ടൈമിൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് അത് മുമ്പ് പല വീഡിയോകളും പറഞ്ഞായിരുന്നു. അപ്പോൾ അത് ചെയ്തതിന് ശേഷം നമ്മൾ ഷെയർ now കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ വീഡിയോ ഷെയർ ആവുന്നതായിരിക്കും. പക്ഷേ ഇതിൻ്റെ ദോഷങ്ങൾ എന്തൊക്കെയാണെന്ന് അതും കൂടി ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാം. ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് അതും ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാം. ഗുണങ്ങൾ മീൻസ് നമ്മളെ വീഡിയോ മറ്റ് രാജ്യങ്ങളിലേക്ക് പോകുമ്പോൾ നാം ഇവിടെയുള്ള മലയാളികൾ കാണുന്നതിന് പകരം മറ്റ് ഭാഷക്കാരും അത് കാണാൻ സാധിക്കും, ഔട്ട് ഓഫ് കൺട്രിയിലും കാണാൻ സാധിക്കും. ഓക്കെ, അതായത് നമുക്ക് US കാണുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടായിരിക്കും നമുക്ക് ഡോളർ ലഭിക്കുന്നത്. പുറത്തുള്ള രാജ്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് അതിനനുസരിച്ചിട്ട് ഡോളർ ലഭിക്കും. ഇന്ത്യയിലാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഡോളർ കുറയാനുള്ള സാധ്യതയുണ്ട്. അത് കൂടാതെ തന്നെ നല്ല രീതിയിൽ നമുക്ക് വ്യൂസ് ഇൻക്രീസ് ആവാനുള്ള സാധ്യതയും ഉണ്ട്. ഓക്കെ, ഇതാണ് അതിൻ്റെ ഗുണം. അതിൻ്റെ ദോഷം എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിലവിൽ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഈ കേരളത്തിൽ തന്നെ പല ആൾക്കാർക്കും ഇത് ഹിന്ദിയിലും ഇംഗ്ലീഷിലും പല ഭാഷകളിലായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതിനെ കുറിച്ചിട്ട് അത് നമുക്ക് യൂട്യൂബിൽ ആണെന്നുണ്ടെങ്കിൽ നിലവിൽ ആ സെറ്റിങ്സിൽ ക്ലിക്ക് ചെയ്തതിന് ലാംഗ്വേജിന്റെ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മലയാളം സെലക്ട് ചെയ്യാം. പക്ഷെ ഇതൊന്നും അറിയാത്ത പല ആൾക്കാരും ഈ യൂട്യൂബൊക്കെ കാണുന്നുണ്ടാവും. ഓക്കെ, നിങ്ങളെ യൂട്യൂബിലുള്ള വീഡിയോ, ഫേസ്ബുക്കിലെ വീഡിയോ ഒക്കെ ഡെയിലി കാണുന്നവരൊക്കെ ഇത് കാണുന്നുണ്ടാവും. പക്ഷെ അവർക്ക് ഈ ഫേസ്ബുക്കിന്റെയും അതുപോലെ തന്നെ യൂട്യൂബിന്റെയും സെറ്റിങ്സും കാര്യങ്ങളൊന്നും അറിയാത്തവരുണ്ടാവും. അവരുടെ മുന്നിൽ നിങ്ങൾ ഡെയിലി മലയാളം ഇട്ടുകൊണ്ടിരിക്കുന്നത് പെട്ടെന്ന് ഇംഗ്ലീഷിലും ഹിന്ദിയിലാകുമ്പോൾ അകപ്പാടൊരു ബേജാറാവും. അവർക്കറിയില്ല ഇതെങ്ങനെ ഇത് ശരിയാക്കി എടുക്കണം എന്നറിയില്ല. അപ്പൊ അങ്ങനെ മനസ്സിലാവാത്ത സ്ഥിതിക്ക് അവർ ചെയ്തിട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ നിങ്ങളുടെ വ്യൂസ് കുറയാനുള്ള സാധ്യതയും ഉണ്ട്. നിലവിൽ ഒരു അപ്ഡേഷനെ കൊണ്ട് ഉള്ള ഒരു ദോഷം ഇത് തന്നെയാണ്. ഫ്യൂച്ചറിൽ ഇതൊക്കെ കറക്റ്റായിട്ട് മലയാളം കാണുന്നവർക്ക് മലയാളത്തിൽ തന്നെ എത്താനും, ഹിന്ദിയിൽ കാണുന്നവർക്ക് ഹിന്ദിയിലായിട്ട് എത്താനും, ഇംഗ്ലീഷിൽ കാണുന്നവർക്ക് ഇംഗ്ലീഷിലായിട്ട് എത്താൻ വേണ്ടിയിട്ടുള്ള ഈ ഒരു സിസ്റ്റം ലെവലാകുന്നവരെ ഇങ്ങനെ ഒരു ഇഷ്യൂസ് ഉണ്ടാവും. ഇങ്ങനെ ഒരു ഇഷ്യൂസ് വരുമ്പോൾ നിങ്ങൾക്ക് വ്യൂസ് കുറയാനുള്ള സാധ്യതയുണ്ട്. വ്യൂസ് കുറയുമ്പോൾ ഏണിങ്സും കുറയാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതാണ് ഇതിന്റെ ഗുണവും ദോഷവും. ഓക്കെ, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഓണാക്കാം, അല്ലെങ്കിൽ ഓഫാക്കാം. നിലവിൽ എൻ്റെ അഭിപ്രായത്തിൽ അത് ഓഫ് ചെയ്ത് വെക്കുന്നത് തന്നെയായിരിക്കും നല്ലത്. ഇതിന്റെ ഫ്യൂച്ചർ ഈ അപ്ഡേഷനൊക്കെ നല്ല രീതിയിൽ സിസ്റ്റമാറ്റിക് എപ്പോഴാണ് ആവുന്നത് ആ ടൈമിന് നമ്മൾ അത് ഓൺ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട വീഡിയോസ് ഇനിയും നിങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവർക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.